നമസ്തേ. ഇന്ന് വരാഹി അമ്മയുടെ അതിവിശിഷ്ടമായ കാര്യസിദ്ധി മന്ത്രം പറയാം. വരാഹി അമ്മയ്ക്ക് അനേക നാമജപങ്ങളും മന്ത്രങ്ങളുമുണ്ട്. വരാഹി അമ്മയെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും നിമിഷ നേരം കൊണ്ട് നടത്തിത്തരും എന്ന വിശ്വാസമാണ്. അങ്ങനെയുള്ള വിശേഷപ്പെട്ട ഒരു കാര്യസിദ്ധി മന്ത്രമാണ് ഇന്ന് പറയുന്നത്. ഈ മന്ത്രം ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച, അതേപോലെ അമാവാസി, പൗർണമി, പഞ്ചമി ദിവസങ്ങളിൽ ചൊല്ലിയാൽ പെട്ടെന്ന് ഫലസിദ്ധി ലഭിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു. നിങ്ങൾക്ക് എന്ത് ഫലപ്രാപ്തിയാണോ വേണ്ടത് അത് അമ്മയോട് പറഞ്ഞ് അമ്മയെ മനസ്സിൽ കണ്ടതിന് ശേഷം വരാഹി അമ്മയുടെ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. മന്ത്രം പറയാം. ഓം അതിശയ കാര്യസിദ്ധി തായേ ഓം വരാഹിയേ നമോ നമ. അപ്പോൾ ഇതാണ് അമ്മയുടെ കാര്യസിദ്ധി മന്ത്രം. അപ്പോൾ ഇത് ജപിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം അമ്മ വരാഹി അമ്മ നടത്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.